അസ്സലാമു അലൈക്കും വറഹ്മ വൽ ബറകാത്ത്. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി കഫാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുസ്തഫ വഅലാ ആലിഹി അഹ്ലി സിദ്ഖി വൽ വഫാ. അമ്മാ ബഅദ്. ആദരണീയരായ ഉസ്താദുമാരെ, പ്രിയ മാതാപിതാക്കളെ, എൻ്റെ പ്രിയ കൂട്ടുകാരെ, പുനർബീന്റെ വസന്തം വീശുന്ന ഈ സുദിനത്തിൽ കാലമാണ് മാറിയത് ഇസ്ലാം നിയമങ്ങളിൽ എന്ന വിഷയത്തെ ആസ്പദമാക്കി ഞാൻ അല്പം സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു. നാഥൻ തുണക്കട്ടെ, ആമീൻ. കാലചക്രം തിരിയുന്നതിനനുസരിച്ച് മനുഷ്യൻ കോലം കെട്ടുന്ന കാഴ്ചയാണിന്ന് നാം കാണുന്നത്. മുസ്ലിം സമുദായമാണ് ഇതിൽ ഒന്നാം സ്ഥാനത്ത് എന്നതാണ് ഏറെ ഖേദകരം. പ്രിയപ്പെട്ട ഉമ്മമാരെ, ഉപ്പമാരെ, മക്കൾ ഞങ്ങൾ നിങ്ങളുടെ സമ്പത്താണ്. ആ സമ്പത്ത് ഉപകാരപ്പെട്ടതാകണോ ഉപദ്രവമുള്ളതാകണോ എന്ന് തീരുമാനിക്കേണ്ടത് നിങ്ങളാണ്. പ്രിയരെ, ഇന്നത്തെ പെൺകുട്ടികളിൽ നിന്നും ലജ്ജയെ നീക്കപ്പെട്ടില്ലേ? കണ്ടാൽ അറപ്പ് തോന്നും വിധം സ്കൂളിലേക്ക് ഇറങ്ങി പോകുന്ന സഹോദരിമാർക്ക് ചുണ്ടിൽ തേക്കാൻ ലിപ്സ്റ്റിക്കും മുഖത്ത് പൂശാൻ പൊട്ടിയും വാങ്ങിക്കൊടുക്കുന്നത് ആരാണ്? കറുപ്പ് മുടിയിൽ ചുവപ്പും പച്ചയും നീലയും കളറടിക്കാൻ പണം കൊടുക്കുന്നത് ആരാണ്? പ്രിയപ്പെട്ട ഉമ്മമാരെ, ഉപ്പമാരെ, കാലമേ മാറുന്നുള്ളൂ, കാലമേ മാറുന്നുള്ളൂ. ഇസ്ലാം നിയമങ്ങൾ അന്നും ഇന്നും എന്നും ഒന്ന് തന്നെയാണ്. അല്ലാഹു തആല സൃഷ്ടിച്ച സൗന്ദര്യത്തിനെ രൂപമാറ്റം വരുത്തൽ അനിസ്ലാമികമാണ്. കാത്തു സൂക്ഷിക്കൽ സുന്നത്താണ്. ലഅന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രിയപ്പെട്ട ഉമ്മമാരെ, ഉപ്പമാരെ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അത്തരക്കാരെ ശപിച്ചിരിക്കുന്നു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശാപം പേറി നാളെ നരകത്തിൽ നരകത്തിൽ വെന്തുരുകുന്ന പ്രിയപ്പെട്ട ഉമ്മാന്റെ പ്രിയപ്പെട്ട ഉപ്പാന്റെ നെഞ്ചിൽ നൃത്തം വെക്കാൻ നിങ്ങളുടെ മക്കൾ നിങ്ങളെ സ്വർഗത്തിൽ നിന്നും വലിച്ചിറുക്കി കൊണ്ടുപോകും. നഊദു ബില്ലാഹ്. റബ്ബ് കാക്കട്ടെ. കാലത്തിനനുസരിച്ച് മനുഷ്യൻ കാലത്തിനനുസരിച്ച് ഇസ്ലാം തകിടം മറിക്കാത്ത മക്കളെ സമ്പാദിക്കാൻ രക്ഷിതാക്കൾ ഉണരണം. നാഥൻ തൗഫീഖ് നൽകട്ടെ, ആമീൻ. ഇത്രയും പറഞ്ഞ് ഞാൻ നിർത്തുന്നു. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മ വൽ ബറകാത്തുഹു.